ഹലോ ഹലോ, ഇത് കണ്ടില്ലേ, ഇത് varikkassery മനയാണ്. അപ്പോൾ ഞാനൊരു 6 മാസം മുമ്പേ കഴിഞ്ഞ ഓണ സമയത്ത് ഇവിടെ വന്നിട്ട് ഇട്ടിരുന്നു, വീഡിയോ ഇട്ടിരുന്നു. പക്ഷെ അന്ന് ഇവിടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെ ഉള്ളിലേക്കൊന്നും കടത്തിയില്ല. അപ്പോൾ ഈ ചായക്കടയൊക്കെ ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അന്ന് പണിതുകൊണ്ടിരുന്നിരുന്ന ഒരു ഇല്ലമാണ് നമ്പൂതിരിമാരുടെ, അവിടുത്തെ എന്താണ് പൂജാരിമാരാണ് അവരുടെ അന്ന് പണി നടക്കണേ ഉണ്ടായിരുന്നുള്ളൂ. അത് ആ വീഡിയോ നോക്കിയാൽ കാണാം. ഞാൻ ലിങ്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പാസ് ഉണ്ട്. ഉള്ളിൽ കിടക്കണം എന്നുണ്ടെങ്കിൽ 9 മണി തൊട്ട് 5:30 വരെ ഉള്ളൂ. 30 രൂപയാണ് കേട്ടോ ഒരാൾക്ക്, 30 രൂപ ഉള്ളിൽ പോയി കാണണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും വന്നതല്ലേ അല്ലേ, ഉള്ളിലൊക്കെ പോണ്ടേ. അപ്പം ഇതാണ് നമ്മുടെ ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠൻ്റെ ആ ഒരു കാർ ഷെഡൊക്കെ കാണിക്കില്ലേ, അതിപ്പോൾ ഒരു വീടാക്കി മാറ്റിയിരിക്കണു അവർ. അപ്പം നല്ലൊരു അതും ഷൂട്ടിങ്ങിന് എടുക്കാലോ. ഇതാണ് മനയിലേക്ക് പോണ ഇതൊക്കെ അവിടുത്തെ പ്രധാനപ്പെട്ട കെട്ടിടമാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോണ നേരെ അതിൻ്റെ തൊട്ടന്നെ നല്ല ഉഗ്രനൊരു കിണറുണ്ട്. ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എവിടെയാ കണ്ടോ, ഇതാണ് varikkassery mana. അപ്പോൾ ഞാൻ ഉള്ളിൽ നിന്ന് എടുക്കുന്നുണ്ട് പോയിട്ട്, പക്ഷെ മുകളിലേക്ക് കയറാൻ പാടില്ല, സുരക്ഷാ കാരണങ്ങളെല്ലാം എന്ന് എഴുതി വെച്ചിരിക്കണു കേട്ടോ. അപ്പോൾ നോക്കട്ടെ, നിറയെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇന്ന് എന്തായാലും തുറന്നിട്ടുണ്ട്, ഇന്ന് ഷൂട്ടിംഗ് ഒന്നുമില്ല. ഇതാ കണ്ടോ, അതിൻ്റെ പിന്നിൽ കാണുന്നുണ്ട. ഇതാ ഇവിടെ നിറയെ ചക്കയും ഒക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതാ ചക്കയും അപ്പോൾ കുളവും എല്ലാം കാണിച്ചു തരാം കേട്ടോ. അന്ന് വന്നിരുന്നു. അപ്പോൾ ഇവിടെ ഫിലിം ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ആദ്യം വരുന്ന ആഴ്ച തൊട്ട് അടച്ചിട്ടാണത്രേ. എന്താണ് ഒരു ഹിന്ദി സീരിയൽ ഷൂട്ടിങ്ങിന് വരികയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇന്ന് വന്നത് നന്നായി അല്ലേ. അപ്പോൾ അന്ന് കാണിക്കാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് ഇന്ന് കാണിക്കാം കേട്ടോ. എല്ലാവരും കാണും കേട്ടോ. കണ്ടില്ലേ പുറത്തുനിന്നുള്ള ആ പ്രൗഢി അല്ലേ, ആ പൂമുഖവും ഇതൊക്കെ എത്രമാത്രം സിനിമകളിൽ കുറേശ്ശെ മാറ്റം വരുത്തിയിട്ടായാലും എത്രയോ സിനിമകളിലല്ലേ, പത്തിരുന്നൂറ്റമ്പത് സിനിമ മലയാളം തന്നെ ഉണ്ട് തോന്നുന്നു. പിന്നെ അന്ന് ഞങ്ങൾ വന്നപ്പോൾ തമിഴാണ് നടന്നുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ആ ഒരു അതുമൊക്കെ ഹിറ്റായ പടങ്ങളാണ് ഇവിടെ അധികവും ഉണ്ടായിട്ടുള്ളത് അല്ലേ. ഇത് കണ്ടില്ലേ, ഈ പൂമുഖത്ത് എല്ലാവരും നീലകണ്ഠനാണെന്നുള്ള മാതിരി എല്ലാവരും ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കണു. അപ്പൊ ഈ കാവിയിട്ട നിലമാണ് കേട്ടോ, കാവി നിലമാണ്. അപ്പൊ ഇവിടെ ചെരുപ്പ് ഊരി വെച്ചിട്ട് നമ്മൾക്ക് ഉള്ളിലേക്ക് കിടക്കാൻ പാടുള്ളൂ. എഴുതി വെച്ചിട്ടുണ്ട് മുകളിലേക്കുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുന്നു എന്ന്. കാരണം എന്തോ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവുമായിരിക്കും എന്തെങ്കിലും. പക്ഷേ പോസ്റ്റ് വെഡിങ്ങും പ്രീ വെഡിങ്ങും ഒക്കെ ആയിട്ട് മുമ്പ് കണ്ട എന്ത് നല്ല നല്ല ഫോട്ടോസ് അറിയാം. മുകളിലൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ റൂമുകളൊക്കെ. പക്ഷെ പറ്റിയില്ല, കയറാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും താഴെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാ ഇത് കണ്ടോ, ഒരു റൂമാണ് ഇത്. എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്കൊക്കെ ഇവിടെ ഇരുന്നിട്ട് പുറത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടിയിട്ട് നല്ല കിളിവാതിലുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അന്തർജനങ്ങളല്ലേ മുമ്പ് ഉണ്ടായിട്ടുണ്ടാവുക അല്ലേ. അപ്പോൾ ഇതാ മുകളില് തട്ട് നല്ല ശരിക്കും AC റൂമിലിരിക്കണ മാതിരിയാ അതല്ലേ. നമുക്ക് ഇതിൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നടുമിറ്റം ഇതാ കാണാം. കണ്ടില്ലേ, എത്ര വലിയ നടുമിറ്റ കണ്ടോ. വലിയ വടക്കിനിയും പടിഞ്ഞാറ്റിനിയും പറഞ്ഞ മാതിരി എല്ലാ തെക്കിനി അല്ലേ, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ വലിയൊരു നടുമുറ്റം, എന്തൊരു രസമാണെന്നറിയോ. ഇതാ ആൾക്കാരൊക്കെ കണ്ടോ നിറയെ ഇരിക്കുന്നുണ്ട്. ഇവിടെ തന്നെ എന്ത് വലിയ ഹോളറിയോ, എന്ത് സുഖ, എത്ര ആൾക്കാർ വന്നാലും വേണമെങ്കിൽ കിടക്കാം സുഖമായിട്ടേ. അങ്ങനെ ഉള്ള പഴയ ഫർണിച്ചേഴ്സും ഉണ്ട് കുറച്ചൊക്കെ. ബാക്കിയൊക്കെ ഫിലിം ഷൂട്ടിങ്ങിന് വരുന്നവരാണല്ലോ എല്ലാം ചെയ്യുക. നല്ല ഇത് ചിത്രങ്ങൾ വരഞ്ഞിട്ടും എല്ലാം ഉണ്ട്. ഇതാ ഇവിടെ നമ്മൾ വടക്കിനിയിലേക്ക് അടുക്കള ഭാഗത്തേക്ക് കേട്ടോ, വടക്കിനിയിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ ഇതാ പഴയ ഇത് കുറച്ച് സാധനങ്ങൾ ഇരിക്കുന്നുണ്ടെന്ന് മാത്രം. ബാക്കിയൊക്കെ മെയിനായിട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവുമല്ലോ അവർ ഇവിടുന്ന് താമസം മാറ്റുമ്പോൾ. ഇതാ ഇത് നമുക്ക് കഴിക്കാനിരിക്കാനുള്ള സ്ഥലമാണ് തോന്നുന്നുണ്ട്. ഇതാ ഇവിടേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മളുടെ വർക്ക് ഏരിയ, വലിയൊരു ഇത് എന്താണ് ആട്ടുകല്ല്. എത്ര വലുതറിയോ, ഒരു മൂന്നാളെങ്കിലും വേണം അതിൻ്റെ കല്ലൊന്ന് അളക്കണമെങ്കിൽ. അവിടെ ഒരു അടുക്കള കിണറുണ്ട്, രണ്ടാമത്തെ കിണറാണ് കേട്ടോ. ഇവിടെ കൊട്ടത്തളം നോക്കി, പഴയ ആ സ്റ്റൈലിലുള്ള കൊട്ടത്തളം. ഇതെനിക്ക് തോന്നുന്നത് നമ്മൾ ചതയ്ക്കാനൊക്കെ ഉപയോഗിക്കണല്ലേ, ചതകല്ല്, അരകല്ല്, ചതകല്ല്, പൊടികല്ല് എല്ലാം ഉണ്ട്. ഇതാ പൊടിക്കണത് അല്ലേ, തിരികല്ല് എന്നൊക്കെ എന്താ പറയില്ലേ ഇതിന്, പൊടിക്കണ അല്ലേ, ഗോതമ്പൊക്കെ പൊടിക്കുക, അരിയും ഒക്കെ പൊടിക്കാനുള്ളത്. പിന്നെ ഇവിടെ രണ്ട് അടുക്കള രണ്ട് അടുപ്പ് കാണാണ്ട്. അത് എന്താ അറിയില്ല, ചെറിയ അടുപ്പുകളാണ്. അത് എന്താണാവോ അറിയില്ല. പിന്നെ തട്ടുമ്പുറമുണ്ട്. പിന്നെ ഇതാ കണ്ടില്ലേ തുടി അല്ലേ, ചകട ഒക്കെ പറയില്ലേ, നല്ല കടകടേന്ന് പറയും അതിൻ്റെ ഉള്ളിൽ അല്ലേ. അതിൻ്റെ ഉള്ളിലൊരു മരത്തിൻ്റെ ഒരു ഉണ്ടയിട്ടിട്ടുണ്ടാവും. അപ്പം നമ്മളിങ്ങനെ വെള്ളം കോരുമ്പോൾ ഇങ്ങനെ ശബ്ദം ഉണ്ടാവില്ലേ. ഇതാണ് അടുക്കള കിണർ. അപ്പോൾ കണ്ടോ, ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് നല്ല കഷ്ടമായിട്ടില്ലേ, നല്ല നീറ്റാക്കി വെക്കാം ശരിക്കും. അതാണ് പ്രാവ്, അതിലത്തെ താമസക്കാരനാണ്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തെ പാടങ്ങൾ കാണാം കണ്ടോ, എന്ത് രസമാണ് അപ്പുറത്തുനിന്ന്. ഇതൊക്കെയല്ലേ മുമ്പ് നല്ല രസമില്ലേ, ഇങ്ങനെ ചകട കാണാനില്ല അപ്പം എവിടെ. ഇതാണ് ശരിക്കുള്ള അടുക്കള. വലിയ ചെമ്പും ചരക്കൊക്കെ വെക്കാൻ പറ്റുന്ന അടുപ്പുകൾ. പിന്നെ അപ്പുറത്ത് ഇപ്പൊ പുതിയതായിട്ട് കെട്ടിയ വലിയൊരു ഇതുണ്ട്, എന്താ വലിയൊരു ഹാള് മാതിരി ഒരു ഇതുണ്ട്. വണ്ടികളൊക്കെ നിർത്താം അങ്ങനെ. ഇതെന്താ സാധനം മനസ്സിലായില്ല, ഒരു സാധനം നല്ല ഇതാണ്, ഉള്ളിൽ ഇതാണ് കേട്ടോ, കാലിയാണ്. ഇങ്ങനെ തുറന്നു നോക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ, ഒരു ഉള്ളിലേക്കൊരു ഓട്ട അങ്ങനത്തതാണ്. എന്തൊക്കെയോ അല്ലേ, അത്ര വലിയ ഇതൊന്നും ഇല്ലാത്തതന്നെ ഇവിടെ വെച്ചിട്ട് പോയിട്ടുണ്ടാവുള്ളൂ. എന്നാലും അങ്ങനെ ഒരു കാണാനേ ഒരു സ്റ്റോർ റൂമുണ്ട്, എല്ലാം അടച്ചതാണ്. ഇതാ കണ്ടില്ലേ ഒരു കുഞ്ഞി ചോരലമാറ. ഇപ്പോഴൊക്കെ അല്ലേ വലിയ വലിയ ഇതൊക്കെ വന്നത് അല്ലേ, എത്ര പഴുതാ നോക്കി, എത്രയേ ഉള്ളൂ. അപ്പൊ അത് തട്ടുമ്പുറമുണ്ട്, അവിടേക്ക് ഇങ്ങനെ കയറി നോക്കി വർക്ക് ഏരിയന്ന്. അപ്പൊ ഇങ്ങനെ കോണി കയറി നോക്കിയപ്പോൾ അവിടെ കുറച്ച് തേങ്ങ കിടക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ഇത് ആട്ടാനൊന്നും നമുക്ക് പറ്റൂല, അത്ര വെയിറ്റ് വലുത്. അങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞത്, പുതിയതായിട്ട് നല്ലൊരു വലിയൊരു ഷീറ്റ് ഇട്ടിട്ടേ ഒരു സ്ഥലം ഉണ്ടാക്കിയിരിക്കുകയാണ്. നമുക്ക് എന്തെങ്കിലും പാർക്ക് ചെയ്യാനും കണ്ടോ, ഒരു കാറ് നിൽക്കുന്നുണ്ട്. നമ്മളുടെ അല്ല കേട്ടോ അത്, ആൾക്കാർ വരുന്നവരുടെ അല്ല, വിസിറ്റേഴ്സിനും ഇങ്ങോട്ടൊന്നും കിടക്കാൻ പാടില്ല, വണ്ടികൾ പുറത്ത് നിർത്തണം ഗേറ്റിൻ്റെ. അപ്പോൾ ഇതാ കണ്ടോ പഴയ ഇഷ്ടികയുടെ അല്ലേ, എന്താ ഭംഗി. ശരിക്കും ആ മുകളിലത്തേക്ക് റൂമിലൊക്കെ പോയിട്ട് ആൾക്കാർ മുമ്പൊക്കെ ഫോട്ടോ എടുത്തിട്ടൊക്കെ കണ്ടിട്ടുണ്ടേ. അപ്പോൾ എന്തൊരു ഇതാണല്ലേ, നമുക്ക് കയറാൻ പറ്റിയില്ല, ഒക്കെ അടച്ചിട്ടിരിക്കണു, പൂട്ടിയിരിക്കണു. അപ്പോൾ ഇതിവിടെ ഓ എന്താല്ലേ ആ പിന്നിൽ നിൽക്കണ മരം കണ്ടോ, എത്ര വലുതാ. അതൊക്കെ എത്ര എത്ര കാലം മുമ്പത്തെ ആയിരിക്കും അല്ലേ. ഇവിടെ കാവുണ്ട്. ഇതാ കാവ്. എങ്ങനെയുണ്ട്? ഞാൻ ആദ്യം ഒന്ന് എന്നെ കാണിക്കട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. കുളമുണ്ട്, വലിയ കുളം. കാണിക്കേ. അതെന്താ മരം പോലും മനസ്സിലായില്ല, അത്ര വലുതേ, ഭീകരൻ. അത് ഈ എന്താണ് ഇത്തിക്കണ്ണി മാതിരി നിറയെ ഇത്തിക്കണ്ണി ഉണ്ട് കേട്ടോ. എല്ലാ മരത്തിലും ഇത്തിക്കണ്ണി ഉണ്ട്. അത്രയൊന്നും ആരും നോക്കണമെന്നുണ്ടാവില്ലേ മാവും പ്ലാവും ഒന്നേ. അപ്പോൾ അതിലിങ്ങനെ ഒരു ഓർക്കിഡ് മാതിരി ഒരു സാധനം അതിലിങ്ങനെ പറ്റിപ്പിടിച്ച്, ശരിക്കും കണ്ടു കഴിഞ്ഞാൽ മരത്തിന്റെ തടിയെന്ന് പോലും തോന്നില്ല. ആ തടി മുഴുവനെ അങ്ങനത്തെ ഒരു സാധനം പറ്റിപ്പിടിച്ചിട്ട് ഒരു അങ്ങനെ ഉണ്ട്. മാവാണ്. എന്തായാലും നിറയെ എല്ലാ മരങ്ങളും ഉണ്ടേ. കണ്ടാൽ തന്നെ എന്ത് വലിയ, അത് അപ്പുറത്തെ അമ്പലം കാണാണ്ട് കണ്ടില്ലേ. മഞ്ജു വാര്യരൊക്കെ ഇങ്ങനെ അല്ലേ, കാവിലെ ഭഗവതി കണ്ടു പരിചയമുണ്ടോന്നൊക്കെ ചോദിച്ചാൽ അമ്പലാ തോന്നും. അതന്നെയാണ് കൃഷ്ണൻകോവിലേ, ഇതിന്റെ ഉള്ളിൽ തന്നെ ഉള്ളതാണല്ലോ. ആറാം തമ്പുരാനിലൊക്കെ കാണിക്കുന്ന അമ്പലം. കുറച്ച് കുറച്ച് കാണിച്ചാൽ മതിയല്ലോ. ഇത് വേറൊരു കാവ്, കുട്ടി കാവ്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ രണ്ട് നിലയില്, രണ്ട് നില, അതിലൊക്കെ ഇത്ര മാത്രം ബെഡ്റൂംസ് അറിയോ, എല്ലാം റൂമുകൾ. അപ്പോൾ ഇവിടെ കുളമുണ്ട്, കുളപ്പെരയുണ്ട്. കുളപ്പെര അടച്ചിരിക്കുകയാണ്. അപ്പുറത്ത് കുളം മാത്രം നമുക്ക് ഇറങ്ങാനൊന്നും പാടില്ല. ഇറങ്ങി അല്ല അപകടം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ കേസാവില്ലേ. അത് കാരണം അതുകൊണ്ട് അവർ മുള്ളുവേലി കമ്പി വേലി വെച്ച് അടച്ചിട്ടുണ്ട്. അങ്ങനെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രം ഇറങ്ങാം, കുളത്തിൽ ഇറങ്ങരുത് എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എത്ര വലിയ കുളമാണ് നോക്കി, ഒരേക്കറൊന്നും അല്ല സ്ഥലം ഉണ്ടാവുള്ളൂ, അത്ര വലിയ കുളം. നല്ല വെള്ളവും, കുളിക്കാൻ തോന്നുന്നു, എന്ത് രസാ, നല്ല വെള്ളം, ശുദ്ധമായ വെള്ളം. ഇതൊക്കെ ഷൂട്ടിങ്ങിനാവുമ്പോൾ അവർ തുറന്നു കൊടുക്കുന്നുണ്ടാവും. പക്ഷെ ഇപ്പോൾ എല്ലാവരും വരണ വിസിറ്റേഴ്സിന് മുഴുവൻ തുറന്നു കഴിഞ്ഞാലേ ആകതാവില്ലേ. കണ്ടോ, ഇത്ര വലിയ കുളം അവിടെ ഉണ്ടായിട്ടും ഇതേ ഇവറ്റേക്ക് നോക്കിയപ്പോ കുഞ്ഞി സാധനങ്ങൾ കുളിക്കണത് ഒരു തുള്ളി വെള്ളത്തിൽ. ഇതാ പുറത്ത് അവർ നനച്ചു പോയി. കുറച്ച് സ്ത്രീകളുണ്ട് നോക്കണവര്, അവർ നനച്ചു നോക്കി കുളിക്കണത് ആകെ ആ നനച്ച വെള്ളത്തില്. അപ്പുറത്ത് വലിയ കുളമുണ്ട്, എന്നാലും വേണ്ട. തൊപ്പിക്കാരനും തൊപ്പിയുള്ള ആളാ ഇത്. ഇനി തൊപ്പി ഇല്ലാത്ത ആളാണ് ഇവിടുന്ന് കുളിച്ചു പോയത്. എന്താ കുളിയില്ലേ, നല്ല കുളി സീൻ. ഇതാണ് അമ്പലം. ആ അമ്പലം ഇപ്പൊ പുതിയൊരു ഗേറ്റ് വെച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. അന്ന് ഇതൊന്നുമല്ല, ഈ മതിലൊക്കെ അന്ന് കണ്ടിട്ടുള്ളൂ. അപ്പുറത്ത് വേറെ ഒരു ഗസ്റ്റ് ഹൗസ് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല വലിയ വലിയ. അതൊക്കെ ഈ കുടുംബത്തിന്റെ ഓരോരോ ഭാഗങ്ങളായിട്ട് അവര് ആൾക്കാർ കൂടുമ്പോഴേ കെട്ടിയിട്ടുള്ള ബിൽഡിങ്സാ തോന്നുന്നുണ്ട്. നല്ല ഇതാണ്. അപ്പോൾ ഗസ്റ്റ് ഹൗസ് ആയിട്ടും ഉണ്ട് ഒന്ന്. ഇതാ കണ്ടോ, ഉള്ളിലേക്ക് കാണാൻ പറ്റുമോ നോക്കണേ. ഒക്കെ പൂട്ടിയിരിക്കുക. പൂജയുള്ള തന്നെയാണ്, പൂജയുള്ള അമ്പലം തന്നെയായിരിക്കും എന്തായാലും.
കാരണം ഉള്ളിലേക്ക് വേറെ ആർക്കും പ്രവേശനമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പൂജയുള്ള അമ്പലമായിരിക്കുമല്ലോ, സെറ്റല്ല. അതാ കണ്ടില്ലേ, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് എടുക്കുകയാണ്. കണ്ടോ ഈ അമ്പലമൊക്കെ കണ്ടില്ലേ, ഫിലിമിൽ കണ്ടിട്ടുള്ള പരിചയം ഉണ്ടല്ലോ അല്ലേ ഓരോരോ സിനിമകളിൽ. അപ്പോൾ അതാ കണ്ടോ, കുളത്തിലേക്ക് ഇറങ്ങരുത് എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ഇറങ്ങാൻ പാടില്ല, കുളിക്കാൻ പാടില്ല, നീന്താൻ പാടില്ല എന്ന്. പക്ഷെ എങ്ങനെ ഇറങ്ങുക, അല്ലെങ്കിലും കമ്പി വേലിയും ഗേറ്റൊക്കെ അടച്ച് അങ്ങനെയല്ലേ. കണ്ടോ എന്തുയരമുള്ള ബിൽഡിംഗ് കണ്ടില്ലേ, 2 നില കറക്റ്റായിട്ട് റൂമുകളുള്ളതാ. അങ്ങനെ ദൂരത്തെ പനയും ഒക്കെ അങ്ങനെ കാണാണ്ടല്ലേ. ഇതാണ് ഈ പുറത്തുനിന്നുള്ള, അന്ന് ഇങ്ങോട്ടൊന്നും കിടക്കാൻ അയച്ചില്ല കേട്ടോ. അവിടെ നിറയെ മുരിങ്ങക്കായ, മുരിങ്ങക്കായ നിറച്ചുണ്ട്. സൂര്യൻ ഇങ്ങനെ നേരെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. മുകളിലല്ല, പോവാൻ പോവാണ്. 4 മണി. ഇവിടെ ദാ മൂന്നാമത്തെ കിണർ ഇവിടെയാണ് കേട്ടോ. മൂന്നാമത്തെ കിണർ. അതിൻ്റെ ഉള്ളിൽ പാറകത്തിൻ്റെ ഇല എന്നൊക്കെ പറയില്ലേ അല്ലേ. മുമ്പൊക്കെ നമ്മൾ മരത്തിൻ്റെ ഇതൊക്കെ വാതിലും കാര്യങ്ങളും തൂണുമൊക്കെ ഉരച്ച് ശരിയാക്കുക ഈ കർക്കിടകത്തിലൊക്കെ, അത് ഈ പാറകത്തിൻ്റെ ഇലയും കൊണ്ടല്ലേ അല്ലേ. ഇതാണ് ഗസ്റ്റ് ഹൗസ്. ഗസ്റ്റ് ഹൗസ് ആയിട്ടുള്ള ഒരു ആ ബിൽഡിങ്. അതിൻ്റെ അന്ന് മുകളിൽ കയറാൻ പറ്റിയില്ല. അപ്പൊ ഇപ്രാവശ്യം മുകളിൽ കയറാമെന്ന് വിചാരിച്ചു. ആൾക്കാർ കണ്ടു എത്ര പേരാ വന്നുകൊണ്ടിരിക്കണതെന്ന്. ഉച്ചയുടെ ചൂട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ 5:30 വരെ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നാലാമത്തെ കിണർ. ഇപ്പം ഞാൻ കണ്ട കിണറുകളുടെ ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോ, ഉണ്ടാവുമായിരിക്കും ചിലപ്പോൾ. ഇതിൽ വെള്ളം നന്ന്. അപ്പോൾ ഇതാ ഉള്ളിൽ കയറി ആ ഗസ്റ്റ് ഹൗസായിട്ട് കാണിച്ചേലേ, രേവതിയുടെയൊക്കെ വീടായിട്ട് കാണിക്കുന്നതല്ലേ. അത് കണ്ടില്ലേ നമ്മുടെ ചെട്ടിനാട് ടൈൽസ് അവിടെയൊക്കെ കുറേ പൊട്ടിപ്പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും അതേമാതിരി തന്നെ വെച്ചിരിക്കുകയാണ്, പുതിയതാക്കാണ്ടേ. കണ്ടോ ഇത് തറയോടുകൾ, അന്നത്തെ കാലത്തെ ലാട്രിൻ നോക്കിയേ, എത്ര പണ്ടത്തെ കണ്ടോ, ഇങ്ങനെയായിരിക്കും അല്ലേ. അന്നത്തെ കാലത്തും ഇതൊക്കെ ഉണ്ട് അല്ലേ. അപ്പൊ ഗസ്റ്റ് ഹൗസ് ആവുമ്പളേ അവർക്ക് പുറത്തൊന്നും പോവാതെ, നമ്മളുടെയൊക്കെ മുമ്പത്തെ പഴയ വീട്ടിലൊക്കെ ഓവറൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി കക്കൂസെല്ലാം പുറത്തല്ലേ ഉണ്ടാവുക, തൊടിയിലായിരിക്കുമല്ലോ. ഇത് കണ്ടോ, ഒരു സ്പൈറൽ ആയിട്ടിങ്ങനെ റൗണ്ടായിട്ട് ഇറങ്ങിപ്പോണ ഒരു കോണി. ആകെ എത്ര സ്ഥലം മതി അറിയോ ശരിക്കും, ചെറിയൊരു റൗണ്ട് മുകളിൽ, ആ റൗണ്ട് റൗണ്ടായിട്ട് താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോണ കോണി. ഇതൊക്കെ ഇപ്പൊ തമിഴ് സിനിമകളിലൊക്കെ കാണിക്കാൻ നല്ല രസമായിരിക്കും അല്ലേ. കണ്ടോ ഇങ്ങനെ ഇറങ്ങി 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 പോണത്. വെറുതെ ഒന്ന് എല്ലാവരും അഭിനയിക്കാനല്ലേ വരിക, എന്നാ ശരി ഞാനും ഒന്ന് വീഡിയോ എങ്കിലും എടുത്തളയാം. നിങ്ങൾക്ക് കാണിച്ചു തരും ചെയ്യാലോ അല്ലേ. അപ്പൊ സൂക്ഷിച്ചിറങ്ങണം, അത്ര ഭയങ്കര ഇങ്ങനെ ഇറങ്ങി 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 പോകുമ്പളേ തല തിരിയണ മാതിരി ഉണ്ടാവും. നല്ല ഉയരണ്ട്.
അപ്പോൾ ഇത് ആൾക്കാർ ഇതിയെ കയറി വരാൻ പറ്റുമോ എന്നൊക്കെ നോക്കണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും കയറാൻ പറ്റും, ഞാൻ ഇറങ്ങി നോക്കി എന്ന് പറഞ്ഞു. ഇത് ആൾക്കാർ അതിൽ കയറാൻ പറ്റുമോ ചോദിക്കുകയാണ് എന്നോടെ. അപ്പോൾ ഞാൻ എന്തായാലും ഇറങ്ങി, അപ്പോൾ കയറിക്കോളാം. കണ്ടില്ലേ ഒരു റൗണ്ട് അല്ലേ മുകൾ ഭാഗത്ത്, അത്ര സ്ഥലം മതി ഇങ്ങനത്തെ ഒരു കോണിക്ക്. ഇതൊക്കെ കാണാൻ വന്ന ആൾക്കാരാണ്. ഇത് അവിടെ ഷൂട്ടിങ്ങൊക്കെ പിന്നെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഇറങ്ങി നമ്മൾ പോവാൻ പോവാണ് കേട്ടോ. അപ്പോൾ ശരി. ഇവിടുത്തെ അഡ്രസ്സിലുള്ളതാണ് ഒരാൾ, കണ്ടില്ലേ, അല്ലെങ്കിൽ മുകളിലേക്ക് നോക്കുന്നുണ്ട്, ഇതാ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്നെയും കുറച്ച് നേരം നോക്കി. അപ്പം എന്നാൽ ശരി കേട്ടോ, ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കണു. അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. ടാറ്റാ.